ഒന്നര ദശകത്തോളം തരിശായി കിടന്ന kolathur padam വീണ്ടും കതിരണിഞ്ഞു.
കൊയ്ത്തിന് പാകമായി വരുന്ന ഇവിടുത്തെ മുണ്ടകൻ കൃഷി ഭൂമാഫിയകൾക്കെതിരായ കർഷക കൂട്ടായ്മയുടെ വിജയത്തിന്റെ സാക്ഷ്യപത്രം കൂടിയാണ്. വിസ്തൃതമായ കൊളത്തൂർ പാടശേഖരത്ത് ഏറെക്കാലമായി കൃഷിയിറക്കിയിരുന്നില്ല. പാടശേഖരത്തിലെ കുറെ ഭാഗം റിയൽ എസ്റ്റേറ്റുകാർ കൈയടക്കിയതാണ് ഇവിടത്തെ നെൽകൃഷിയെ തളർത്തിയത്. വർഷങ്ങളോളം തരിശുകിടന്നതിന്റെ ഭാഗമായി പാടശേഖരത്തെ ജലസേചന തോടുകൾ നശിച്ചു പോകുകയും പാഴ്ചെടികളും കുളവാഴകളും പാടത്ത് വ്യാപകമായി വളരുകയും ചെയ്തു. പാടശേഖരത്തിന്റെ ചില ഭാഗങ്ങൾ മണ്ണിട്ട് നികത്താനും പാർപ്പിട സമുച്ചയം നിർമ്മിക്കാനും ശ്രമം നടന്നു. ഇതിനെതിരെ കർഷകരും സാമൂഹിക സംഘടനകളും രംഗത്തെത്തി. പാടം വർഷങ്ങളോളം തരിശുകിടന്നത് മേഖലയിൽ കുടിവെള്ളക്ഷാമത്തിനും പരിസര മലിനീകരണത്തിനും ഇടയാക്കിയ സാഹചര്യത്തിൽ പാടശേഖര സമിതിയും പുരുഷ സ്വയം സഹായ സംഘങ്ങളും സംയുക്തമായി തരിശുനിലം നെൽകൃഷിക്ക് ഉപയുക്തമാക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുകയായിരുന്നു. കർഷകരുടെ ഈ കൂട്ടായ്മയ്ക്ക് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സഹായഹസ്തങ്ങൾ നീട്ടിയതോടെ കർഷകർക്ക് ആവേശമായി. നശിച്ചുപോയ ജലസേചനത്തോടുകൾ വീണ്ടെടുത്തതും തരിശുനിലം പലകുറി ഉഴുതുമറിച്ചും ഇവർ നാൽപ്പത് ഏക്കറോളം വരുന്ന തരിശുനിലത്തിൽ വീണ്ടും കൃഷിയിറക്കി. കൊളത്തൂർപ്പാടത്തെ കൊയ്ത്തുത്സവം ഗ്രാമത്തിന്റെ ആഘോഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. T C V news, Kodakara.